കണ്ണൂർ അരിയിലിൽ പതിമൂന്ന് വർഷം മുമ്പ് മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സി പി ഐ എം പ്രവർത്തകൻ മരിച്ചു. അറുപത് വയസ്സുള്ള വള്ളേരി മോഹനനാണ് മരിച്ചത്. മുസ്ലിം ലീഗ് ആക്രമണത്തിന്റെ രക്തസാക്ഷിയാണ് മോഹനനെന്ന് സി പി ഐ എമ്മും പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപുണ്ടായ ആക്രമണത്തിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്ന് മുസ്ലിം ലീഗും പ്രതികരിച്ചു.
രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി മാസമാണ് തളിപ്പറമ്പ് അരിയിൽ മേഖലയിൽ തുടർച്ചയായ രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടായത്. C P I M Muslim League പ്രവർത്തകരുടെ വീടുകളും ഓഫീസുകളും ആക്രമിക്കപ്പെട്ടു. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപതിനാണ് അരിയിൽ ഷുക്കൂർ കൊല്ലപ്പെട്ടത്. തുടർ സംഘർഷത്തിന്റെ ഭാഗമായി തൊട്ടു പിറ്റേ ദിവസം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് മോഹനന് വെട്ടേറ്റു. ഷുക്കൂർ വധത്തിലെ രാഷ്ട്രീയ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസ് കേസ്. മുഴുവൻ പ്രതികളും മുസ്ലിം ലീഗ് പ്രവർത്തകർ. അന്ന് ശരീരത്തിലേറ്റ മാരകമായ പരുക്ക് പതിമൂന്ന് വർഷം മോഹനെ വേട്ടയാടിയെന്ന് സി പി ഐ എം.
പതിമൂന്ന് വർഷം മുമ്പ് ലീഗുകാരുടെ അക്രമത്തിന് വിധേയമായി ചികിത്സയിലായിരുന്നു മോഹനൻ. കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലം ദുരന്തപൂർണമായ ഒരു ജീവിതമായിരുന്നു സഖാവ് മോഹനന്.
മോഹനെ ലീഗ് അക്രമികൾ തുണ്ടം തുണ്ടമാക്കി വെട്ടിനുറുക്കി വീടിനടുത്തുള്ള കുറ്റിക്കാട്ടിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ലീഗ് അക്രമത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ടാണ് പതിമൂന്ന് വർഷക്കാലം അദ്ദേഹം കഴിഞ്ഞത്.
ഷുക്കൂർ വധത്തിന് പിന്നാലെ രാഷ്ട്രീയ സംഘർഷങ്ങളുണ്ടായെങ്കിലും മോഹനന്റെ മരണത്തിന് കാരണം അതല്ലെന്നാണ് മുസ്ലിം ലീഗിന്റെ വാദം.
വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഒരക്രമത്തിന്റെ പേരിൽ ശ്രീ മോഹനൻ മരണപ്പെട്ടുവെന്ന് വരുത്തി തീർത്ത് ശ്രീ മോഹനന്റെ മരണത്തിന് ഉത്തരവാദികൾ ലീഗ് പ്രവർത്തകരാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വിഷയം രാഷ്ട്രീയ വിവാദമായി മാറിയതോടെ പോലീസും ജാഗ്രതയിലാണ്. Twenty four Kannur.